പ്രകൃതിദത്തമായി ഫാക്ടറിയിൽ നിന്ന് ചെയ്യുന്ന ടേസ്റ്റി ഐസ്ക്രീം ഐസ് പാൽ മോര് ഇനി പ്രോഡക്റ്റുകൾ വിശ്വസിച്ച് ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം വി മിൽക്ക് റോഡ് മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും പെറ്റടി ഏറ്റുവാങ്ങി സമൂഹത്തിൽ പരിഹാസരാകാൻ മാത്രം വിധിക്കപ്പെട്ടവരല്ല പലപ്പോഴും നാടിന്റെ രക്ഷകനാകാനും കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഓഫ് റോഡ് റൈഡേഴ്സ് വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ ഉൾപ്പെടെ നടത്തിയ ഇടപെടലുകൾ സമൂഹമാധ്യമങ്ങളിൽ കയ്യടി ഏറ്റുവാങ്ങുകയാണ് കരുവാറുകുണ്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ കഴിഞ്ഞവരെ വീടുകളിലെത്തിക്കാൻ സഹായിച്ചതും കേൾട്ടൺ ഓഫ് റോഡ് ക്ലബ്ബംഗങ്ങളാണ് കളിയാക്കിയവരും തരം താഴ്ത്തിയവരും പെറ്റിയടിച്ചവരും ഓർത്തിരുന്നില്ല കാലം അവരുടെ പിറവിക്കായി കാത്തിരിക്കും എന്ന സത്യം ജില്ലയിലെ ഓഫ്റോഡ് വാഹനപ്രേമികളുടെ കൂട്ടായ്മയായ കേൾ ടൺ ഓഫ് റോഡ് ക്ലബ്ബ് അത്തരത്തിൽ കാലം നിയോഗിച്ച കർമ്മ പോരാളികളായിരുന്നു സർക്കാർ അംഗീകൃത റെസ്ക്യൂ വാഹനങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഇടങ്ങളിലെല്ലാം ഇവരെത്തും മുങ്ങിത്താഴുന്ന എത്രയോ ജീവനുകളെ രക്ഷപ്പെടുത്തും മലപ്പുറം ജില്ലയിൽ മാത്രമല്ല വയനാട് ദുരന്ത ഭൂമിയിൽ ഉൾപ്പെടെ ഇവർ നടത്തുന്ന പ്രവർത്തനം അഭിനന്ദനാർഹമാണ് നിലവിൽ നൂറ്റിനാൽപ്പതോളം വാഹനങ്ങളാണ് ഇന്ന് കൂട്ടായ്മയിലുള്ളത് ഇതിൽ നൂറോളം വാഹനങ്ങൾ ഇന്ന് രക്ഷാപ്രവർത്തന മേഖലയിലാണ് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ അഭ്യർത്ഥന പ്രകാരം ജൂലൈ മുപ്പത്തിയൊന്നിന് ക്യാമ്പ് തുടങ്ങിയ സമയത്ത് ചെങ്കുത്തായ മലകയറിയും കല്ലും മണ്ണും നിറഞ്ഞ പാതകൾ താണ്ടിയും ഇവർ വീടുകളിൽ നിന്ന് എത്തിച്ചത് നിരവധി കുടുംബങ്ങളെയാണ് ക്യാമ്പിൽ നിന്ന് തിരികെ വീട്ടിൽ എത്തിക്കാനും ഗ്രാമപഞ്ചായത്ത് കൂട്ടായ്മയുടെ സഹായം തേടി പത്ത് വാഹനം ആവശ്യപ്പെട്ടപ്പോൾ വരി വരിയായി എത്തിയത് ഇരുപത് വാഹനങ്ങളാണ് അതും പറഞ്ഞതിനേക്കാൾ ഒരു മണിക്കൂർ മുൻപ് തന്നെ വേങ്ങരയിൽ നിന്ന് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു കരുവാരക്കുണ്ടിലേക്കുള്ള യാത്രാവേളയിൽ പലയിടത്തും പോലീസ് ചെക്കിങ്ങും ഉണ്ടായിരുന്നു പക്ഷേ ഇവരുടെ ഇപ്പോഴത്തെ വില അറിയുന്ന ആരും കൈ കാണിക്കുകയോ തടഞ്ഞു നിർത്തുകയോ ചെയ്തില്ല മലയിൽ നിന്ന് ആളുകളെ ഫുള്ള് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കിയത് ഞങ്ങൾ തന്നെയാണ് അപ്പൊ അന്ന് ഞങ്ങൾ കുറച്ച് വണ്ടിയാളെ ഉണ്ടായിരുന്നുള്ളൂ ഇന്ന് ഞങ്ങൾക്ക് ഇത്ര വണ്ടി വേണ്ടാറുണ്ടോ ഗ്രൂപ്പിൽ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഏകദേശം ഇരുപതോളം വണ്ടിയാള് ഇന്ന് വന്നിട്ടുണ്ട് ഇവിടെ ഇന്നലെ ആ ഒരു വോയിസ് ഗ്രൂപ്പിൽ വന്നതാണ് പഞ്ചായത്തിന്റെ അധികൃതരാണ് ഞമ്മളെ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത് അപ്പൊ വന്നിട്ട് ഞങ്ങളെ വന്ന എല്ലാവരും ഇന്ന് റിട്ടേൺ ആക്കിയിട്ട് പോയാൽ ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തിട്ട് റിട്ടേൺ പോകാൻ എഴുതിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് ഇതെല്ലാം കേട്ട് കേൾട്ടണിൽ പെട്ടെന്ന് എല്ലാവരും രണ്ട് തവണയാണ് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന് കെ എൽ ടെൻ ഓഫ് റോഡ് കൂട്ടായ്മ സഹായമേകിയത് ഇവിടുത്തെ ഭൂപ്രകൃതിയിലും സേവന സന്നദ്ധരായി വാഹനവും അധ്വാനവും വിട്ടുതന്ന സംഘത്തിന് ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബങ്ങളുടെയും പേരിൽ വാർഡ് അംഗം നഹുമാൻ പാറമ്മൽ നന്ദി രേഖപ്പെടുത്തി കാലാവസ്ഥ തെളിഞ്ഞു മഴ പോയി എന്ന് ഒരു കണ്ടതുകൊണ്ടാണ് നമ്മുടെ റവന്യൂ വകുപ്പ് അടക്കം തഹസിൽദാർ അടക്കം നമുക്ക് അനുമതി ക്യാമ്പ് അവസാനിപ്പിക്കാനുള്ള അനുമതി തന്നതിന്റെ ഭാഗമാണ് ഇന്നലെ സർവകക്ഷി യോഗം ചേർന്ന് നമ്മൾ ഈ തീരുമാനം ഗ്രാമപഞ്ചായത്ത് എടുത്തിട്ടുള്ളത് അപ്പോൾ ഇന്ന് ഇവരെ കുറിച്ച് പിന്നെ നിയമപരമായിട്ട് ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഇവർ നേരിടുന്നുണ്ട് പക്ഷെ നാട് നേരിടുന്ന വലിയ ഒരു ദുരന്തത്തിന് അവർ അവരാൽ കഴിയുന്ന ജീവൻ പണയം വെച്ച് മലമടക്കുകൾ ഇപ്പോൾ വയനാട് അടക്കം ഇവരുടെ സേവനം നമ്മൾ പിന്നെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ് തീർച്ചയായിട്ടും ഇവരെ നമ്മൾ പൊതുസമൂഹം ചേർത്ത് പിടിക്കണം അപകടഘട്ടങ്ങളിൽ നമ്മളെ ജീവന് വലിയ രീതിയിൽ വില കൽപ്പിച്ച് ഏത് ദുർഘടമായ പാതയിലും താണ്ടി അവർ നമ്മുടെ ജീവൻ പൊതിഞ്ഞെടുത്ത് നമ്മുടെ ഈ സുരക്ഷ കേന്ദ്രങ്ങളിലേക്ക് സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്കാണ് ഈ ക്ലബ്ബ് നടത്തുന്നത് തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്തിന്റെ ഒരായിരം നന്ദി കരുവാറുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെയും കരുവാറുണ്ടിലെ പൊതുസമൂഹത്തിൻ്റെയും മുഴുവൻ നന്ദി സ്നേഹം റിയാസ് പന്തല്ലൂർ ഡോക്ടർ അദീബ് ജംഷീർ പാണ്ഡിക്കാട് അലി വേങ്ങര ഷാഫി കരുവാരകുണ്ട് അൻഷിദ് സഫാരി തുടങ്ങിയവരാണ് കേൾട്ടൺ ഓഫ് റോഡ് ക്ലബിന് നേതൃത്വം നൽകുന്നത് ന്യൂസ് ബ്യൂറോ കരുവാരകുണ്ട്